നമ്മുടെ അവിടെ ഇതേപോലെ ഉണ്ടെങ്കിൽ എന്ത് സുഖമായിരുന്നു ലേട്ടാ.
പിന്നെ
പൈസയൊന്നും കൊടുക്കാണ്ട് എന്നാ വൈകുന്നേരത്ത് നേരത്തെ പണിയൊക്കെ ഒരുങ്ങിയിട്ട് ഇങ്ങനെ വന്ന് നിൽക്കായിരുന്നു നമ്മള്.
ഇവിടെ ഇഷ്ടംമാതിരി ആൾക്കാർ വരുന്നുണ്ട് അവിടെ നിന്നൊക്കെ വയസ്സായവരൊക്കെ വന്നിങ്ങനെ.
ശരിക്ക് ഈ ഷുഗർ ഉള്ളവരും അല്ലെങ്കിൽ ഓരോ അസുഖങ്ങളുള്ളവരൊക്കെ ഇങ്ങനെ വന്ന് ചെയ്യണതില്ലേ. ഷുഗറിനും ഇപ്പോ ഷുഗർ ഉള്ളവരോടൊക്കെ നടക്കാനും കാര്യങ്ങളൊക്കെ അല്ലേ പറയുന്നത്. നമ്മുടെ ഭക്ഷണ രീതി, നമുക്ക് പണികളൊക്കെ കമ്മിയല്ലേ. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഫ്രീ ടൈമില് വന്ന് നമ്മുടെ ആരോഗ്യം നോക്കുക വെച്ചാൽ നല്ലതല്ലേ. കുറേ ആശുപത്രി കൊടുക്കണത് കുറച്ച് ഇവിടെ വന്ന് സമയം ചെലവാക്കണമെന്നേ ഉള്ളൂ അല്ലേ. നമ്മളെ കൊണ്ടൊന്നും ഇത് നടക്കില്ല കേട്ടോ. കാരണം നല്ല എക്സസൈസ് ചെയ്യാൻ പറ്റിയ സംഭവങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഇവിടെ. എനിക്കില്ലേ ആൾക്കാരെയൊക്കെ കാണുമ്പോ നാണക്കേടായിട്ടേ വീഡിയോ എടുക്കാനും തോന്നുന്നില്ല, ഒന്നിനും തോന്നുന്നില്ല കേട്ടോ. ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെയ്യാ ചപ്പം നിർത്തി പോയാല് അതാണ് അവസ്ഥ. ഓ എന്താ കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാ വെച്ചാല് വയസ്സായ ആൾക്കാരും അല്ലാത്തവരൊക്കെ വന്നിട്ട് ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും ഇത്ര കേട്ടോ. അപ്പൊ നമ്മള് വന്നിരിക്കുന്നത് ഒരു 4 മണിക്ക്. നമ്മള് വീട്ടിൽ നിന്നൊരു 12:45 ഇപ്പൊ ഇറങ്ങിയതാണ്. കുറേ നേരം എന്താ
ഇത് എത്ര പ്രാവശ്യം കാണുന്നു ഇതന്നെ.
ഇത് ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. ഞാൻ കോട്ട മൈതാനം 2 പ്രാവശ്യം കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത് ആദ്യമായിട്ട് കാണും. അതുകൊണ്ട് എനിക്കിത് എന്തിനൊക്കെ ഉള്ളതാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഏട്ടൻ ഇതിൽ ഇരുന്നിട്ട് ചവിട്ട് ചവിട്ട് പറയുമ്പല്ലേ, ചവിട്ടുമ്പോ ഇത് പൊന്തണേ ഇല്ല. എന്നിട്ട് ഏട്ടൻ കാണിച്ചു തരും ഇത് ഇങ്ങനെയാണ് ഇത് ചെയ്യാന്ന് പറഞ്ഞിട്ട്. അപ്പൊ കുട്ടികളൊക്കെ കണ്ടോ, സ്ഥിരം ചെയ്യുന്നവർക്കൊക്കെ നേരെ ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഇതല്ലല്ലോ വന്നത്. എന്തായാലും ഇവിടെ അടുത്തുള്ളവരൊക്കെ ഇതൊക്കെ അറിയായിരിക്കും. അവിടെ കണ്ടോ ക്രിക്കറ്റും ഫുട്ബോളൊക്കെ കളിക്കുന്ന ഗ്രൗണ്ടാണ് കേട്ടോ. കുട്ടികൾ അവിടെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നല്ല അന്തരീക്ഷമാണ്.
നല്ല അന്തരീക്ഷമാണല്ലേ ഗ്രൗണ്ട് ആയതുകൊണ്ട്.
വൈകുന്നേര സമയത്ത് വരണം. പിന്നെ അതേപോലെ തന്നെ കണ്ടോ വലിയ വലിയ മരങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നല്ല എങ്ങനെ പറയാ തണുപ്പുണ്ട് കേട്ടാ. നല്ല നമ്മള് കോട്ടയുടെ ഉള്ളിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ അതാ ഫ്രണ്ട് വശമൊക്കെ കിട്ടാൻ വേണ്ടിട്ടേ ഇവിടെ വന്നിട്ട് എടുത്തതാണ്. അവിടെ ബാഗ് ഉണ്ട്, എനിക്കൊരു ബാഗ് വാങ്ങിയാലോ.
പോകുമ്പോ അങ്ങ് അതൊക്കെ പിടിച്ച് നടക്കണ്ടേ?
എന്നാ വരും പോവാ.
എന്തായാലും ഇഷ്ടം പോലെ വെള്ളം
ഇഷ്ടം പോലെ വെള്ളമുണ്ട്, ഇഷ്ടം പോലെ ആമയുണ്ട്, ഇഷ്ടം പോലെ മീനുകളുണ്ട് അല്ലേ. എന്തോ മീൻ വളർത്തുന്നുണ്ട് തോന്നുന്നുണ്ട്. നിറയെ വെള്ളമുണ്ട് കേട്ടോ. വെയിലായതും കൊണ്ട് കുറേ ക്ലിയർ ആവുമോന്നൊന്നും അറിയില്ല. ഈ നമ്മള് വരുമ്പോ ഇല്ലെങ്കിൽ എടുക്കാം കേട്ടോ. ഇവിടെ നിറയെ ആമകൾ നോക്കിയൊക്കെ പൊന്തി പൊന്തി കിടക്കാൻ നോക്കി എത്ര എണ്ണാണ് കണ്ടോ. ആമകൾ കാണുന്നുണ്ടോ? ആമയുണ്ട്, ഇഷ്ടം പോലെ മീനുണ്ട് കേട്ടോ.
ഒക്കെ ഉണ്ട്.
ടിക്കറ്റ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ കയറാൻ. ഞങ്ങൾ അന്ന് വരുമ്പോഴൊന്നും ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പൊ തന്നെ അറിയാലോ എത്ര വർഷങ്ങളായിട്ടുണ്ടാവും എന്നുള്ളത്. ഒരാൾക്ക് 25 രൂപ.
ഇത് കാണുമ്പോണ്ടാവും നമ്മുടെ മക്കൾക്ക് ഇങ്ങനെ ഒരു സങ്കടം വരലും വിഷമാവലും. നമ്മൾ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല കേട്ടോ അങ്ങോട്ട് വരണം എന്നുള്ളത്. അപ്പോൾ എന്തായാലും പുറത്തത്തെ വരുമ്പോ നമുക്ക് എന്തായാലും എന്നാ ഇവിടുത്തെ വീഡിയോ എടുത്തിട്ട് പോവാന്ന് വിചാരിച്ചേ. ഉള്ളിക്ക് കയറാം. ഇവിടെ ഒരു അമ്പലം ഉണ്ട് കേട്ടോ, ഹനുമാൻ ക്ഷേത്രം. അപ്പൊ നമ്മളിതാ കണ്ടില്ലേ ദേശീയ പതാക, അതിന്റെ അടുത്ത് വന്നിട്ട് എടുക്കാൻ വേണ്ടി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കയറിയതാണ്. നല്ല കാറ്റ് വീശുമ്പല്ലേ നല്ല ഭംഗിയിൽ ഇങ്ങനെ എന്ത് രസാന്നറിയാ കാണാന്.
നോക്കി പോട്ടോ, ചരലുണ്ടേ.
ഇവിടെയാണ് കേട്ടോ ക്ഷേത്രം ഉള്ളത്. ആ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ മോളിക്ക് പോവുക.
ക്ഷേത്രത്തിന്റെ ഉള്ളിൽ കൂടെ അല്ലേ, മുന്നിൽ കൂടെ ഉള്ളിൽ കൂടെ എങ്ങനെ പോണ്.
മുന്നിൽ കൂടെയാണ് കേട്ടോ. നവരാത്രി സംഗീതോത്സവം. ജയിലും താലൂക്ക് ഓഫീസൊക്കെ
ഒരുപാട് എന്തൊക്കെയോ ഓരോ ഓഫീസുകൾ ഉണ്ടായിരുന്നു തന്നെ.
ഉണ്ടായിരുന്നു ആദ്യം. ജയിലൊക്കെ ഇവിടെയാണ് കണ്ടത്. അവിടെ കണ്ട അങ്ങോട്ട് പോകാൻ പറ്റുമോ? ഇല്ലല്ലോ.
അതറിയില്ല, ഏതൊക്കെ എവിടൊക്കെ എന്ത് പോകാൻ പറ്റുന്ന, എന്തൊക്കെ കാണാൻ പറ്റുന്ന അറിയില്ല, എവിടെയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുന്നൊന്നും അറിയില്ല.
ഇത് നോക്ക്, ബുഷൊക്കെ വെച്ച് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ. മയില് കേട്ടാ രണ്ടെണ്ണം മയില് നമ്മുടെ അവിടെ മയിലിനെ കണ്ട് മടുത്തൊക്കെ ഇവിടെ വന്നപ്പോ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ അതാ അവിടേക്ക് നല്ല കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്ന സമയത്ത് ഇവിടെ വലിയൊരു മൂച്ചിണ്ടായിരുന്നു. ആ മൂച്ചി വീണിട്ടേ നമുക്ക് ലേട്ടാ അങ്ങോട്ടും അപ്പുറത്തേക്കൊന്നും അധികം പോവാൻ നല്ല ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ.
ആ ഭാഗത്തുണ്ടായിരുന്നു
അതൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ്, എപ്പോഴൊന്നല്ല. നമ്മളെ പഠിക്കുന്ന സമയത്തൊക്കെ കഴിച്ചിരുന്ന മുട്ടായിയാണ് കേട്ടോ. തേങ്ങ മുട്ടായി ഇല്ലേ, തേങ്ങ മുട്ടായി. ഇത് പഞ്ചസാരയുടെ, ഇത്
പഞ്ചസാര മുട്ടായും തേങ്ങ മുട്ടായി.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ കണ്ടു അണ്ണാന് കൊടുക്കാൻ വേണ്ടിട്ട് വിളിച്ചാണ്, വന്നിട്ട് തിന്നിട്ട് പോയി. ഒരു പൊട്ട അതിനിട്ട് കൊടുത്താ. വിദേശികളെ വന്ന് കണ്ടിട്ടില്ല പോണു രണ്ട് വിദേശികൾ. അയ്യോ, അവർക്കൊക്കെ എങ്ങനെയാ നമ്മുടെ ഇവിടുത്തെ വെയിലും ചൂടൊക്കെ താങ്ങാൻ പറ്റണാണാവോ. നമ്മുടെ പാലക്കാടൊക്കെ കോട്ട മൈതാനമൊക്കെ കാണാനുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് നടന്ന് കാണട്ടെ. എനിക്കിവിടെ വന്നപ്പല്ലേ നടക്കില്ല, കുറച്ച് നേരം ഇരിക്കാനാ തോന്നുന്നു. ഭയങ്കര കാറ്റ്, എന്തോരു കാറ്റില്ലേട്ടാ.
കാറ്റുണ്ട്, സമാധാനം അന്തരീക്ഷം എന്തായാലും.
എന്താ മിഠായി സമാധാനം. ഇതാ ഏട്ടാ, എടുത്തു എടുത്തു. ഏയ് നമ്മള് ഈ വഴി കൂടെ കയറാൻ വിചാരിച്ചു. ഈ വഴി ഇപ്പുറത്ത് കൂടിയും കയറാം, അപ്പുറത്ത് കൂടിയും കയറാം കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇത് കൂടെ തന്നെ എന്തായാലും കയറട്ടെ. നമുക്ക് ഇതിനെപ്പറ്റി വിശദീകരിച്ച് പറഞ്ഞു തരാനൊന്നും അറിയില്ല കേട്ടോ. കാണുമ്പോ ഭംഗിയുള്ളത് ഭംഗിന്ന് പറയാന്നല്ലാതെ എന്താ കാണാനൊരു വൈബ് കേട്ടാ.
ഇതൊക്കെ എന്തായാലും JCB ട്രെയിനൊന്നും ഇല്ലാത്ത സമയത്ത് മനുഷ്യന്മാരെ വെച്ച് പണിയെടുപ്പിച്ച കോട്ടയുടെ അത്രയും വലുത്.
കൊക്ക
നമുക്കിത് ഫുള്ള് വ്യൂവിൽ എന്തെങ്കിലും കിട്ടണമെങ്കിൽ ഡ്രോണൊക്കെ കൊണ്ടുവന്ന് എടുക്കേണ്ടി വരും. അതൊക്കെ നമ്മുടെ അടുത്തില്ല. നമ്മുടെ മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്നതന്നെ ഒരു പരിധിയുണ്ട്. പിന്നെ ഫുള്ള് ഭംഗിയൊന്നും കിട്ടില്ല. കിതയ്ക്കാൻ തുടങ്ങിയില്ലേ,
നീനെ പോവാ. ഇതാ ഇതിനെന്താ പറയാ,
എന്താ പറയുക
എന്താ പറയാ? ആഹാ, ഇവിടുന്ന് നോക്കി നോക്കേട്ടാ, ബോട്ടൊക്കെ ഉണ്ടായിരുന്നേ. ചവിട്ടണ ഇത് കണ്ടോ?
എവിടെ
അതാ കണ്ടോ, നല്ല രസമുണ്ടല്ലേ? ഓ
ഒന്നും കണ്ടില്ലല്ലോ അല്ലേ?
ഇതിലിറങ്ങി പോകാനുള്ള സ്റ്റെപ്പ് പടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇതെന്നാ കാണുന്നത് കേട്ടോ. നമ്മൾ വന്നിട്ട് ഇവിടെ ശ്രദ്ധിച്ചിട്ടേ ഇല്ല അല്ലേ?
ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്.
കണ്ടോ, എന്ത് ഭംഗിയാ കാണാന്.
കാര്യം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ ഇത് കൂടെ അങ്ങനെ ചപ്പായിരുന്നേ.
നല്ല നല്ലപോലെ വൃത്തിയാക്കിയിട്ടുണ്ട്. എനിക്ക് ഉപ്പാണുള്ള ഉപ്പുള്ള സാധനങ്ങൾ കഴിക്കുക ചില എൻ്റെ വേഗം കഴിയും കേട്ടോ. മധുരമാണോ എന്ന് വെച്ചാൽ കഴിയില്ല, മെല്ലെ മെല്ലെ കഴിയുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റുള്ളൊരു മുട്ടായിയാണ് കേട്ടോ. വെറും ബെല്ലവും തേങ്ങയും മാത്രമേ ഉള്ളൂ കേട്ടാ, എള്ളൂ.
നടക്കാൻ തുടങ്ങിയിട്ടാ കൂടെ
5 മണിയായി സമയം. നമ്മള് ഇവിടെ വന്നപ്പോ രണ്ട് കൂട്ടരെ, രണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു കേട്ടോ. ഒരു ഇന്ദിര ചേച്ചീനെയും കണ്ടു, ഒരു ഹർഷേനെയും കണ്ടു, പിന്നെ ഒരു കുട്ടീനെ കണ്ടു, ദൃശ്യ. അപ്പൊ എല്ലാവരും കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പൊ ഇനി അപ്പുറത്ത് കൂടെ നടക്കല്ലേ, അത് നമ്മൾ കേറി വന്ന സ്ഥലല്ലേ കേട്ടോ അപ്പൊ കാണിക്കുന്നത് അല്ലേ?
ഇത് കൂടെ ഈ പാലത്ത് കൂടെ നമ്മൾ വന്നത്. അപ്പുറത്ത് വണ്ടി പാർക്കിംഗ് ഉണ്ട്.
ചേട്ടാ ഒരു കുളം കണ്ടോ? കുളം
കൂടി കൊള്ളാല്ലേ?
നല്ല നല്ല സ്റ്റെപ്പ്. അത് കല്ലൊക്കെ വലിയ വലിയ പാസി കല്ലുകൾ കണ്ടോ, കരിങ്കല്ലും കൊണ്ട് കെട്ടിണ്ടാക്കിയ കുളം. പക്ഷെ ഇറങ്ങാൻ പറ്റില്ല കേട്ടോ. നാല് സൈഡും നല്ല ചെടികളൊക്കെ വെച്ച് നല്ല രസമുണ്ട് അല്ലേ?
എന്തായിരിക്കും ഇതൊക്കെ ഉണ്ടാക്കിയ സമയത്ത് ഇവിടുത്തെ കോലാഹലങ്ങളില്ലേ? നമ്മളിപ്പോ 25 രൂപ ഒരാൾക്ക് വെച്ച് കൊടുത്തിട്ട് കാണേണ്ടി വന്നില്ലേ?
പക്ഷെ നമ്മൾ അന്ന് വരുമ്പോ
ആ രീതിക്ക് ഇത് ആ കാലത്ത് ഉണ്ടാക്കിയത് എന്ന് പറയുമ്പോ എന്തല്ലേ അതിന്റെ അന്നത്തെ ഒരു അവസ്ഥ.
പിന്നെന്താ,
അപ്പൊ യുദ്ധം ഉണ്ടാകുമ്പോൾ ആൾക്കാർക്കൊക്കെ ഒളിഞ്ഞിരിക്കാനും ഇവിടുന്ന് യുദ്ധം ചെയ്യാനൊക്കെ ഉള്ള സ്ഥലമാണ്.
ആ അങ്ങനെയൊക്കെ ഉണ്ട്.
പിന്നെ ഇവിടെ എന്താ നെല്ലിക്ക, ഇവിടെ കടലമിഠായി തിന്നാനിരിക്കാനുള്ള സ്ഥലമല്ലല്ലോ അത്. ടിപ്പു സുൽത്താന്റെ കോട്ടയാണത്. എന്താണ് ഇങ്ങനെ ഇല്ല എന്നൊക്കെ ചോദിക്കണത്.
ഇതിന്റെ
വൈകുന്നേരത്തെ വന്ന് കടല കുറച്ചിട്ടിരിക്കുന്ന സ്ഥലമാണത്. ആണ് വിട്ടത്.
പേടിയുണ്ടോ?
ഇതിന്റെ കാറ്റ് കൊട്ടുന്ന ഇങ്ങനെ വീട്ടിൽ കിടക്കണേ കുറച്ച് വിട്ടുന്നാൽ
കാടൊക്കെ വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട് അല്ലേ?
നടക്കാനൊക്കെ രസമാണ്.
നല്ല വെള്ളം കേട്ടോ. മഴക്കാലം, മഴ പെയ്തിട്ടല്ലേ 2-3 ദിവസമല്ലേ ആയിട്ടുള്ളൂ. അതുകൊണ്ടായിരിക്കും ചില സമയത്ത് വരുമ്പോ വെള്ളേ ഉണ്ടാവാറില്ല. അപ്പൊ ഇത് മൂന്നാമത്തേനല്ലേ നമ്മളിതിൽ കയറുന്നത് അല്ലേ? ഇനി രണ്ടെണ്ണം.
മൂന്നോ നാലോ.
ഇവിടെ രണ്ട് സൈഡിലും രണ്ട് ഗുഹ പോലത്തെ സംഭവങ്ങളുണ്ട്.
എന്താ അതിൻ്റെ ഉള്ളിൽ? എന്താ അതിൻ്റെ ഉള്ളിൽ? നായക്കൂട് പോലെ
അടച്ചു വെച്ചിട്ട് അപ്പുറത്തുണ്ട്,
അടച്ചു വെച്ചിരിക്കില്ല. നമുക്ക് ഇതൊക്കെ എന്താ സംഭവം കൂടി നമുക്കറിയില്ല.
അപ്പുറത്തെ സൈഡിലുണ്ട്,
എന്നാലേ പറഞ്ഞു കൊടുക്ക്, എന്നാലേ പറഞ്ഞു കൊടുക്ക്. എന്താണെന്നും കൂടി അറിയില്ല. അറിയാം.
അപ്പുറത്തെ സൈഡിലുണ്ട്.
ആ ആൾക്കാരൊക്കെ കാണാൻ ഒരുപാടുണ്ട്.
ആകെയുള്ള പ്രശ്നം എന്താണെന്നറിയോ? ഇതുണ്ടോ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ ഇട്ടേക്കണത്.
അത്തൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും. അതൊന്നും ആരും എവിടെയെങ്കിലും കൊണ്ടെടുത്തേക്കൊന്നുമില്ല.
അയ്യോ, അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. ഇതൊക്കെ പൊതുമുതലല്ലേ, ഇതൊക്കെ നമ്മള് ശ്രദ്ധിക്കണ്ടേ. ഒരു വെള്ളം കൊണ്ടുവന്നിട്ട് കുടിച്ചിട്ട് അതിന്റെ കുപ്പികളൊക്കെ ഇത് കൂടെ നോക്കി കൂടെ കൊണ്ടുവന്നിട്ടേക്കണം, അപ്പുറത്ത് കൂടെ കൊണ്ടുവന്നിട്ടേക്കണം. എന്തിനാണ് നമ്മൾ നമ്മുടെ പരിസരം ഒന്ന് വൃത്തിയാക്കിയാലല്ലേ നമുക്ക് എപ്പോഴും വരുമ്പോ കാണാനൊക്കെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. ആ ഭാഗത്ത് കൂടെ ഒക്കെ പണി നടക്കുകയാണ് കേട്ടോ.
നടക്കാനുള്ളത്
നടക്കാനുള്ള സൗകര്യം ഉണ്ടാക്കാതെ ആദ്യം നടക്കണ ഒരു ഇത് ഉണ്ടായിരുന്നല്ലോ, കല്ല് പതിപ്പിക്കുകയാണ് അല്ലേ ഏട്ടാ?
നടപടി റെഡി ചെയ്തിട്ടിരിക്കുന്നുള്ളൂ അല്ലേ? ആ അവിടെ എത്തിയിട്ടുള്ളൂ, അവിടേക്ക് എത്തിയിട്ടുള്ളൂ.
അതാണ് അങ്ങോട്ട് തുറന്നു വിടില്ല എന്ന് പറഞ്ഞത് അല്ലേ? നടക്കാൻ ഭയങ്കര ഇഷ്ടാട്ടോ. അനിയനെ നടക്കാൻ ഭയങ്കര മടി. അനിയന്റെ പറയണേ ഇവിടെ നിന്ന് കാണാണ്ട് പോവാ മതി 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 മതി, ഇത് മാത്രമേ ഉള്ളൂ അനിയേട്ടന്.
മതി മതി പറഞ്ഞപ്പോഴേ എല്ലായിടത്തും എല്ലാം കാണാൻ പറ്റുന്ന കാര്യങ്ങളില്ല. ചിലയിടത്ത് മരത്തിന്റെ ചോട്ടിൽ പൊന്തി നടക്കണവരൊന്നുമില്ല. വീഡിയോ ആയിട്ട് വിട്ട് കഴിഞ്ഞാൽ നാണക്കേട് നമുക്കാണ്.
അയ്യോ, അത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. പറയാതിരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. നമ്മള് നാട്ടിൻപുറത്ത് വളർന്നതാണ്, അത് ശരി തന്നെയാണ്.
നമുക്കത് കാണുമ്പോൾ ഒരു ഇടങ്ങേറ് അത്രേ ഉള്ളൂ.
നമുക്കിത് കാണുമ്പോ എന്താ വെച്ചാല് നമുക്കിത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഓരോന്നും എത്രയുള്ളൂലേട്ടാ.
നമ്മളപ്പുറത്തെ കാണിച്ചില്ല, അതാണ് ആ ഭാഗത്തൊന്നും കാണിക്കാതിരുന്നത്.
ആ ഭാഗമൊക്കെ കാണിക്കാതിരുന്നത് കാരണം വെച്ചാല് അവിടെയൊക്കെ ഇങ്ങനെ ഓരോ മുക്കിലും അങ്ങനെ
കാമിതാക്കളുടെ കുത്തിത്തിരക്കാണ്, കാമിതാക്കളുടെ കുത്തിത്തിരക്കാണ് അറിയാം.
നമ്മളെ അപ്പൊ പോവാണ്, നിർത്തി പോവാണ് കേട്ടോ. ഒരു കാര്യം
5:30 വരെ ഇവിടെ 5:30 വരെ ഇവിടെ സമയമുള്ളൂ.
5:30 വരെ സമയമുള്ളൂ. പിന്നെ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, കുഞ്ഞു മക്കളൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിലില്ലേ നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനമ്മയും എല്ലാം വാങ്ങി തരുന്നുണ്ട്. നിങ്ങൾക്ക് വസ്ത്രങ്ങൾ വാങ്ങി തരുന്നുണ്ട്, നിങ്ങൾക്ക് എല്ലാം നിങ്ങളുടെ സൗകര്യത്തിന് എല്ലാ സാധനങ്ങളും ചെയ്തു തരുന്നുണ്ട്. അത് നിങ്ങളോടുള്ള വിശ്വാസം കൊണ്ടാണ്. നിങ്ങൾക്കൊരു കല്യാണപ്രായമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവുകയാണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അച്ഛനമ്മമാരെന്തായാലും നിങ്ങൾക്ക് നല്ലൊരു ചെക്കനെ, ഇനിയിപ്പോ നിങ്ങൾ തന്നെ കണ്ടുപിടിച്ച ചെക്കന്മാരെയാണോ വെച്ചാൽ കല്യാണം കഴിച്ചു തരും. അവിടെയും ഇവിടെയൊക്കെ പോയി ആൾക്കാർ കണ്ട് മനസ്സിലൊരു നെഗറ്റീവ് ചീത്തപ്പേരുണ്ടാക്കരുത്.
പേരുണ്ടാക്കരുത്,
ഇത് മാത്രം എന്താ വെച്ചാൽ എനിക്ക് 2 പെൺകുട്ടികളുള്ളതാണ്. ഞാനും പിന്നെ എന്താ എൻ്റെ വീട്ടിലും എൻ്റെ അമ്മ പറ്റണില്ല, അതുകൊണ്ട് പറയാണ് കേട്ടോ.
ഓരോന്ന് കാണുമ്പോ പറയാതിരിക്കാൻ പറ്റില്ല,
അത് ഇതിനി ആരും ഇനി നെഗറ്റീവായിട്ടൊന്നും പറയരുത്. നമ്മൾക്ക് എന്താ പറയുക വെച്ചാല് നമുക്ക് അമ്മ വെച്ചുകൊണ്ട് നമുക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് മുക്കിലും മൂലയിലൊക്കെ ഇരുന്നിട്ട് ആൾക്കാർ കാണുമ്പോ ആ ഭാഗത്തേക്ക് നോക്കിയിട്ട് ഇങ്ങനെ തിരിയുമ്പോ അത് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു എന്താ പറയാ, അത് മനസ്സിലാക്കാൻ പറ്റണ മക്കള് മനസ്സിലാക്കുക.
ബഹുമാനാണ്.
എല്ലാതും ഈ പ്രായത്തിന്റെയാണ്, പക്ഷെ അതിര് വിടരുത്. നമ്മൾ തന്നെ ഓരോന്ന് കണ്ടിട്ട് അയ്യേന്ന് പറയുമ്പോ അപ്പൊ എത്രത്തോളം മോശമായിരിക്കും ഓരോരുത്തരുടെയൊക്കെ ഒരു ഇത്. വന്നത് നമുക്കൊരു പിറന്നാൾ ആഘോഷം.
ഞങ്ങളും പരിചയപ്പെട്ടു ഗൈസ്.
അതെ.
ആ പുൽച്ചാടി പുൽച്ചാടി ഒന്ന് മാറ്റിക്കളടാ.
ഇത് നാളെടോ?
കേക്ക് കുറച്ച് താത്തി പിടിക്ക്. കേക്ക് അങ്ങനെ അതെടുക്കണ്ട, ഇനി എടുക്കണ്ട, എടുക്കണ്ട, എടുക്കണ്ട. കേക്ക് താത്തി പിടിക്കടി
ചേച്ചി, ഞാൻ താത്തി വെക്കൂല.
കുഞ്ചാണ്ടി, താത്തി വെച്ചടി.
നമ്മൾക്കൊരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ
മോളവിടെയാണ്.
അതാ മോള്.
കുഞ്ഞ ഹാപ്പി കുഞ്ഞാ,
കുഞ്ഞിന് ഹാപ്പി ബർത്ത്ഡേ അല്ലേ?
Thank you പറ, thank you പറയൂ, thank you പറ, കേക്ക് വാങ്ങിയ
ഈ തിരക്കിന്റെ ഇടയിൽ എങ്ങനെ thank you പറയാനല്ലേ?
കഴിക്കുകയാണ് കേക്ക്.
കേക്ക് നമ്പർ.
Thank you പറ.
നമ്മള് പ്രതീക്ഷിക്കാത്തൊരു അതിഥീനെ കണ്ടു കേട്ടോ. ഒരു അതിഥിയല്ല, 4 പേര്. ഡയമണ്ട് കപ്പിൾസ് ഇല്ലേ യൂട്യൂബ് ചാനല്, അവരുടെ അനുവിനെ ഞാൻ എപ്പോഴും കാണണമെന്ന് വിചാരിക്കുന്ന ഒരു കുട്ടിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ അവരുടെ വ്ളോഗൊക്കെ കാണാറുണ്ട്. അപ്പൊ മക്കളെ മോളുടെ മൂന്നാമത്തെ പിറന്നാളാണ്. കേക്കൊക്കെ കഴിച്ചു കേട്ടോ. കേക്ക് കഴിച്ച് നമ്മളവരോട് വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ചു നേരം നിന്നിട്ട് നമ്മൾ വരുന്നത്.
അതൊക്കെ 200, അത് മാത്രം 200.
ഏത് ആ
അത് ബാക്കിയൊക്കെ 200. അതേതാ വേണ്ടത്? അതൊക്കെ 200,
ഈ കാര്യം എന്താ?
അതൊക്കെ 200.